Kottarakkara ദേശീയപാതക്കരികിൽ ഓടയിൽ കാൽകുരുങ്ങി വിദ്യാർത്ഥിനിക്ക് പരിക്ക്. പുലമൺ ജംഗ്ഷന് സമീപമാണ് സംഭവം. Kottarakkara saint Gregorios higher secondary സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിനിയായ രുദ്ര ഷിബുവിനാണ് പരിക്കേറ്റത്. ഓടയ്ക്ക് മുകളിൽ സ്ഥാപിച്ചിരുന്ന ഇരുമ്പ് പൈപ്പുകൾക്കിടയിലേക്ക് കാൽ അകപ്പെടുകയായിരുന്നു. രാവിലെ സ്കൂളിലേക്ക് വരുന്നതിനിടെ റോഡ് മുറിച്ചു കടക്കുമ്പോഴായിരുന്നു അപകടം സംഭവിച്ചത്. റോഡിലെ മഴവെള്ളം ഒലിച്ചു വീഴുന്നതിനായി സ്ഥാപിച്ച ഉരുണ്ട ഇരുമ്പ് പൈപ്പുകൾക്കിടയിലേക്കാണ് കാൽ വീണത്. ഇത്തരത്തിൽ നേരത്തെയും നിരവധി അപകടങ്ങൾ നടന്നിട്ടുണ്ടെന്നും പരാതിപ്പെട്ടിട്ടും അധികൃതർ വേണ്ട നടപടി സ്വീകരിച്ചിട്ടില്ലെന്നും സ്ഥലത്തെ ഓട്ടോ തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞു.
കുഞ്ഞിൻ്റെ കാല് തെറ്റി അതിനകത്ത് തന്നെ വീണു. ഇന്നാളെ ഒരു ബൈക്കുകാരൻ, അതിനുമുമ്പ് ഒരു പയ്യൻ, സ്ഥിരം പണിയാ. വരുക, അവർ ഏതെങ്കിലും പന്ന പൈപ്പ് കൊണ്ടുവന്ന് വെച്ച് അടിക്കുക, അങ്ങ് പോവുക. ഇത് മൊത്തം ഇളകിയിരിക്കുക, മൊത്തം ഇളകിയിരിക്കുക.
രാവിലെ ഞാൻ സ്കൂളിൽ പിള്ളേരുടെ ഓട്ടോ കഴിഞ്ഞിട്ട് തിരിച്ച് റിട്ടേൺ വരുമായിരുന്നു. റിട്ടേൺ കഴിഞ്ഞിട്ട് വരുന്നത് എൻ്റെ കൺമുന്നിലാണ് ഇത് സംഭവിക്കുന്നത്. ആ കൊച്ചു അവിടെ നിന്ന് ഓട്ടോ വിളിക്കാൻ ഇവിടെ വേറൊരു ഓട്ടോ കിടപ്പുണ്ടായിരുന്നു. വിളിക്കാനായിട്ട് നടന്നു വന്നത് ആ കുഞ്ഞ് ആ പൈപ്പിൻ്റെ ഇടയ്ക്ക് കാല് വീഴുകയായിരുന്നു. അത് വീണ് അതിൻ്റെ കാല് പിന്നെ യാതൊരു വിധത്തിലും എടുക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഞങ്ങൾ മാക്സിമം ശ്രമിച്ചു, ഞങ്ങൾ ഓട്ടോക്കാരും മറ്റു പിള്ളേരും എല്ലാവരും ആവുന്ന ശ്രമിച്ചു നോക്കാൻ പറ്റിയില്ല. ഇത് ഒരു തവണ രണ്ട് തവണയൊന്നും അല്ല, ഇതിപ്പോൾ കുറേ തവണയായി കുറേ തവണയായി ഈ പ്രശ്നം ഇവിടെ നടക്കുന്നത്. ഞങ്ങൾ ഒരുപാട് തവണ പ്രതിഷേധിച്ചു. എന്നിട്ടെല്ലാം ഇതുപോലെ ചെറിയ പൈപ്പുകൾ കൊണ്ടിട്ടിട്ട് വെൽഡ് ചെയ്ത് ഇത് ഇളക്കി ചെയ്യാതെ യാതൊരു വിധത്തിലും ഇത് പിന്നെ നേരെയാവുന്നതാണ്. ഇപ്പൊ ഇതിപ്പോ നിങ്ങൾക്ക് ഇപ്പൊ തന്നെ കാണാം, ഒരു വണ്ടി പോയാൽ ആ വണ്ടി പോകുമ്പോഴേ ഈ പൈപ്പ് മൊത്തം കിടന്ന് ആടുക. ഈ സാധനം ഫുള്ള് ഇളക്കി ചെയ്യാതെ യാതൊരു വിധത്തിലും ഇത് സ്ട്രോങ് ആകത്തില്ല. അല്ലെന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ സ്ലാബ് വാർത്തിടുക.
ഇതിപ്പോ തന്നെ എത്ര പേര് വീണിട്ടുണ്ട്?
ഇതിപ്പോ ഓൾറെഡി ഇപ്പൊ ഒരു നേരത്തെ ഒരു പ്ലസ് ടുവിൽ പഠിക്കുന്ന ഒരു ചെറുക്കൻ വീണായിരുന്നു ഒരു നാലഞ്ച് മാസം മുമ്പ്. അവൻ പയ്യനായിട്ട് രക്ഷപ്പെട്ടു. അവൻ പൈപ്പിന് ഇച്ചിരി അകലം ഉണ്ടായിരുന്നു. അകലം ഉണ്ടായിട്ട് അവൻ കാല് വലിച്ചു ഒരു രക്ഷപ്പെട്ടു. അന്ന് കൊച്ചിറക്കന്റെ കാലൊടിയേണ്ടിയായിരുന്നു, ഭാഗ്യത്തിന് രക്ഷപ്പെട്ടതായി. അതുപോലെ തന്നെ അതുപോലെ തന്നെ അല്ലാത്ത സാധാരണപ്പെട്ട ജനങ്ങൾ വീണിട്ടുണ്ട്. പിന്നെ ഒരു ബൈക്കുകാരൻ ഇതുപോലെ വഴിക്ക് വന്ന് ഫ്രണ്ട് ടയർ വീണ് കറങ്ങി അടിച്ച് വീണു. അതും പോയി പുള്ളി ഹെൽമെറ്റ് വെച്ചോണ്ട് പുള്ളി രക്ഷപ്പെട്ടു, തലയടിച്ചാ വീണത് അന്ന്, അറിയാവോ? ഇതിനെല്ലാം ഞങ്ങൾ ഒത്തി ഒത്തി ഒരുപാട് ഭാഗം പ്രതിഷേധിച്ചു. പ്രതിഷേധിച്ചാലും വരാനുള്ള ഇതുപോലെ രണ്ട് പൈപ്പ് കൊണ്ടിട്ട് പീസ് പൈപ്പ് കൊണ്ടിട്ട് വേലി മാത്രം വെൽഡ് ചെയ്തിട്ടുണ്ട്. അത് നിൽക്കും അവിടെ. വലിയ വണ്ടികൾ അവിടെ വന്ന് തിരിച്ചിട്ട് പോകുന്നത്, ലോറികൾ. ആ ലോറികൾ വന്ന് തിരിച്ചിട്ട് പോകുമ്പോൾ അപ്പോഴേ അപ്പോഴേ ഇത് ഇളവുമാണ് സംഭവം.
യാത്രക്കാരും നാട്ടുകാരും ചേർന്ന് ഏറെ നേരത്തെ ശ്രമത്തിനൊടുവിലാണ് കുട്ടിയുടെ കാൽ പുറത്തെടുത്തത്. പിന്നീട് കുട്ടിയെ ആശുപത്രിയിലേക്ക് മാറ്റി.